Idukki Peermade താലൂക്കിലെ രണ്ടായിരത്തിൽ പൂട്ടിയ നാല് തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളാണ് ഏറ്റവുമധികം തകർച്ചയിലായത്. മറ്റ് എസ്റ്റേറ്റുകളിലെ ലയങ്ങളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഇല്ലാത്തതിനാൽ ഉടനെങ്ങും നവീകരണം നടപ്പാകുമെന്ന പ്രതീക്ഷയും തൊഴിലാളികൾക്കില്ല. പ്രവർത്തിക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളി ലയങ്ങളുടെ അപകടാവസ്ഥ പരിഹരിക്കാൻ മാനേജ്മെന്റുകൾക്ക് തൊഴിൽ വകുപ്പ് നിർദ്ദേശം നൽകിയെങ്കിലും ഇതിലും നടപടിയായില്ല. നവീകരണം വൈകുന്നതിനാൽ മേൽക്കൂരയ്ക്ക് മുകളിൽ പടുത വലിച്ചുകെട്ടി ചോർച്ച മാറ്റാനെങ്കിലും നടപടി വേണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.
കിടന്നുറങ്ങാൻ രാത്രിയിലൊക്കെ ഭയങ്കര കൊച്ചു പിള്ളേരൊക്കെ കിടന്ന് പാമ്പ് തേളൊക്കെ കയറി പോരുക രാത്രിയിലൊക്കെ.
ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിതാപകരമാണ്. ഞങ്ങൾ പേടിച്ചാണ് ഇതിനകത്ത് ഓരോ ദിവസം കഴിഞ്ഞു കൂടുന്നത്. ഇനിയിപ്പോൾ കാറ്റും മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഏതവസ്ഥയിലെത്തുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആർക്കൊക്കെ ജീവൻ മിച്ചം കാണുമെന്നും പറയാനൊക്കുകയില്ല. അതേ അവസ്ഥയിലാണ് കഴിയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആരുടെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കവും ഉണ്ടാകുന്നില്ല. പലതവണ ഇങ്ങനെ ചാനലുകാർ വന്ന് അവരോട് ഞങ്ങളുടെ ദുരവസ്ഥയൊക്കെ പറഞ്ഞൊക്കെ വിട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇതുവരെ ഒരു കാര്യത്തിലും നടപടി ഉണ്ടായിട്ടില്ല.
അടഞ്ഞുകിടക്കുന്ന തോട്ടങ്ങളിൽ അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തേണ്ട ലയങ്ങളുടെ പട്ടിക തയ്യാറാക്കാൻ കഴിഞ്ഞ വർഷം നിർദ്ദേശം നൽകിയിരുന്നു. ഇതും നടപടിയായില്ല. അടഞ്ഞുകിടക്കുന്ന തോട്ടങ്ങളിലെ ഒരു layam പോലും സുരക്ഷിതവുമല്ല.
അത് ഇടിഞ്ഞതേ പൊളിഞ്ഞവിടെ താഴെ കിടപ്പുണ്ട്. രാത്രിയൊക്കെ മഴ പെയ്താൽ മൊത്തം ചോരുവാ ഞങ്ങൾക്ക്. കിടക്കാനേ പേടിയാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥ. നമ്മളാരോട് പറയാനാ? പറയുന്നവരൊന്ന് നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്, വരുന്നുണ്ട്. ആ അങ്ങനെ ചെയ്തേക്കാം, അങ്ങനെ ചെയ്താന്നൊക്കെ പറയുന്നുണ്ട്. ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
തകർന്നു വീഴാറായ ലയത്തിൽ കാലിത്തൊഴുത്തിനു സമാനമായ അന്തരീക്ഷത്തിലാണ് തൊഴിലാളികൾ താമസിക്കുന്നത്. കാലവർഷം ശക്തമായാൽ ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുകയേ മാർഗമുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിലെ പെട്ടിമുടി ദുരന്തത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോഴിക്കാനത്ത് layam തകർന്ന തൊഴിലാളി സ്ത്രീ മരിക്കുകയും ചെയ്തതിന്റെയും പശ്ചാത്തലത്തിൽ ലയങ്ങൾ നവീകരിക്കാൻ സംസ്ഥാന ബഡ്ജറ്റിൽ ഇരുപത് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ജില്ലാ നിർമ്മിതി കേന്ദ്രം നവീകരണമാവശ്യമായ ലയങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും പിന്നീട് നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.